തൊഴിലാളികളുടെ ശാക്തീകരണത്തിന് സമഗ്രവും പുരോഗമനപരവുമായ പരിഷ്കരണം. ഇരുപത്തിയൊൻപത് വ്യത്യസ്ത ചട്ടങ്ങൾക്ക് പകരമായി പുതിയ നാല് തൊഴിൽ ചട്ടം വിജ്ഞാപനത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു. എന്നാൽ പാസാക്കി അഞ്ച് വർഷത്തിന് ശേഷം പ്രാബല്യത്തിൽ വന്ന ലേബർ കോഡുകൾ ഒരേ സമയം പിന്തുണയും എതിർപ്പും ഏറ്റുവാങ്ങി. ചട്ടങ്ങൾ പിൻവലിക്കും വരെ രാജ്യത്ത് പ്രക്ഷോഭം തുടരുമെന്ന് പത്ത് ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ചപ്പോൾ ഭേദഗതി ചെയ്യില്ലെന്ന നിലപാടിലാണ് തൊഴിൽ മന്ത്രാലയം. എന്താണ് പുതിയ തൊഴിൽ നിയമം? പ്രാബല്യത്തിൽ വന്നാൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുക? എന്തുകൊണ്ടാണ് ഇതിനെ എതിർക്കുന്നത്? രണ്ടായിരത്തി പത്തൊമ്പതിലെ വേതന ചട്ടം, രണ്ടായിരത്തി ഇരുപതിലെ വ്യവസായ ബന്ധ ചട്ടം, രണ്ടായിരത്തി ഇരുപതിലെ സാമൂഹിക സുരക്ഷാ ചട്ടം, രണ്ടായിരത്തി ഇരുപതിലെ ജോലി സംബന്ധമായ സുരക്ഷ, ആരോഗ്യ പ്രവർത്തന സാഹചര്യം എന്നിവ സംബന്ധിച്ച ചട്ടം എന്നിവയാണ് കൊണ്ടുവന്ന നാല് പുതിയ തൊഴിൽ ചട്ടങ്ങൾ. ഇവയിൽ ഓരോന്നിലെയും പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, തൊഴിലിട സുരക്ഷാ കോഡ്. എല്ലാ തൊഴിലാളികൾക്കും നിയമന കത്ത് നിർബന്ധമാക്കി. ഇത് സുതാര്യതയും തൊഴിൽ സുരക്ഷയും ഉറപ്പാക്കുന്നു. ജോലി സമയം ആഴ്ചയിൽ നാൽപ്പത്തെട്ട് മണിക്കൂറാക്കും. രാവിലെ ആറിന് മുൻപും വൈകിട്ട് ഏഴിന് ശേഷവും സ്ത്രീകൾക്ക് എവിടെയും ജോലിയെടുക്കാം. ഏഴുമണി കഴിഞ്ഞ് ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ പൂർണ്ണ സുരക്ഷ തൊഴിലുടമ ഉറപ്പാക്കണം. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള തൊഴിലാളികൾക്ക് വർഷത്തിലൊരിക്കൽ സൗജന്യ ആരോഗ്യ പരിശോധന. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വർഷത്തിലൊരിക്കൽ സ്വന്തം നാട്ടിലേക്ക് പോകാൻ യാത്രാബത്ത. തൊഴിലാളികളുടെ മക്കൾക്ക് ക്രഷ് സൗകര്യം എന്നിവയുമുണ്ടാകും. രണ്ട്, വേതന ചട്ടം. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും അടിസ്ഥാന മിനിമം വേതനം നിയമപരമാക്കും. സർക്കാരാണ് ഇത് നിശ്ചയിക്കുക. നൈപുണ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മിനിമം വേതനത്തിൽ വ്യത്യാസമുണ്ടാകും. അഞ്ച് വർഷത്തിലൊരിക്കൽ മിനിമം വേതനം പരിഷ്കരിക്കും. നാൽപ്പത്തിരണ്ട് കോടിയിലധികം പേരുള്ള അസംഘടിത തൊഴിൽ മേഖലയ്ക്കുൾപ്പെടെ ഇത് മെച്ചപ്പെട്ട പരിരക്ഷ ഉറപ്പാക്കുമെന്നാണ് സർക്കാരിന്റെ നിലപാട്. നിയമപ്രകാരമുള്ള മിനിമം വേതനം കൊടുക്കാത്ത തൊഴിലുടമയ്ക്ക് അമ്പതിനായിരം രൂപ പിഴയും ചുമത്തും. അഞ്ച് വർഷത്തിനുള്ളിൽ ഈ കുറ്റം ആവർത്തിച്ചാൽ ഒരു ലക്ഷം രൂപ പിഴയും മൂന്ന് മാസം വരെ തടവുമുണ്ടാകും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിക്കുന്ന നിശ്ചിത പ്രതിമാസ തുകയിൽ കൂടുതൽ വരുമാനമില്ലാത്ത എല്ലാവർക്കും ബോണസിന് അർഹതയുണ്ടായിരിക്കും. റിക്രൂട്ട്മെന്റ്, വേതനം എന്നിവയിലൊന്നും ഒരേ തൊഴിലിന് ലിംഗപരമായ വ്യത്യാസമുണ്ടാകില്ല. മൂന്ന്, സാമൂഹിക സുരക്ഷാ ചട്ടം. വേതനത്തിൽ അടിസ്ഥാന ശമ്പളം, ഡി എ, റിട്ടയർമെന്റ് അലവൻസ് എന്നിവ ഉൾപ്പെടും. നേരത്തെ ഇ എസ് ഐ പരിരക്ഷ ചില പ്രത്യേക പ്രദേശങ്ങളിലും വ്യവസായങ്ങളിലും പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇ എസ് ഐ പരിരക്ഷ രാജ്യ വ്യാപകമാക്കി. പത്തിൽ താഴെ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്ക് സ്വമേധയാ ചേരാം. അപകടകരമായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന സ്ഥാപനങ്ങളിൽ ഒരു തൊഴിലാളി ഉണ്ടെങ്കിൽ പോലും ഇ എസ് ഐ നിർബന്ധമാക്കി. തൊഴിലാളിയുടെ മുത്തച്ഛനും മുത്തശ്ശിക്കും അതുപോലെ സ്ത്രീ തൊഴിലാളിയാണെങ്കിൽ ഭർത്താവിന്റെ മാതാപിതാക്കൾക്കും ചികിത്സാ ആനുകൂല്യങ്ങൾ നൽകും. വീട്ടിൽ നിന്ന് തൊഴിൽ സ്ഥലത്തേക്കും തിരിച്ചുമുള്ള യാത്രയിൽ സംഭവിക്കുന്ന അപകടവും തൊഴിലുമായി ബന്ധപ്പെട്ടതായി കണക്കാക്കി നഷ്ടപരിഹാരം നൽകും. നിർമ്മാണ മേഖലയിൽ സെസ് തുക തൊഴിലുടമകൾക്ക് തന്നെ തീരുമാനിക്കാനാവും. നിശ്ചിത തൊഴിൽ വ്യവസ്ഥ ബാധകമാക്കുന്നവർക്ക് തുടർച്ചയായി ഒരു വർഷം ജോലി ചെയ്താൽ ഗ്രാറ്റുവിറ്റിക്ക് യോഗ്യത ലഭിക്കും.
നേരത്തെ ഇത് അഞ്ച് വർഷമായിരുന്നു. അതേസമയം പുതിയ ലേബർ കോഡ് പ്രകാരം കയ്യിൽ കിട്ടുന്ന ശമ്പളം കുറയാൻ സാധ്യതയുണ്ട്. ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളം മൊത്തം ശമ്പളത്തിന്റെ അമ്പത് ശതമാനം വേണമെന്ന വ്യവസ്ഥ പ്രകാരം പ്രൊവിഡന്റ് ഫണ്ട് വിഹിതം കൂടുന്നതിനാലാണ് ഈ സാഹചര്യം ഉണ്ടാവുക. ജീവനക്കാരുടെ വിരമിക്കൽ സമ്പാദ്യത്തിൽ ഇത് വർധനവുണ്ടാക്കുമെങ്കിലും പി എഫിലേക്കും ഗ്രാറ്റുവിറ്റിയിലേക്കുമായി സി ടി സിയിൽ നിന്ന് കൂടുതൽ തുക മാറ്റിവെക്കേണ്ടി വരും. നാല്, വ്യവസായ ബന്ധ ചട്ടം. ആകെ ജീവനക്കാരുടെ പത്ത് ശതമാനമോ അല്ലെങ്കിൽ നൂറ് ജീവനക്കാരോ ഉണ്ടെങ്കിൽ മാത്രം ട്രേഡ് യൂണിയൻ അനുവദനീയമാകും. നിലവിൽ ഇത് ഏഴ് മതിയായിരുന്നു. അതുപോലെ തൊഴിലാളികളല്ലാത്തവർക്ക് ഭാരവാഹികൾ ആകാനാകില്ല. കൂട്ട കാഷ്വൽ അവധി പണിമുടക്കായി കണക്കാക്കും. കുറഞ്ഞത് മുന്നൂറ് ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾ മാത്രം അടച്ചുപൂട്ടലിന് മുൻകൂർ അനുമതി വാങ്ങിയാൽ മതി. സമരം തുടങ്ങാൻ പതിനാല് ദിവസം മുമ്പ് നോട്ടീസ് നൽകണം. നോട്ടീസിന് ശേഷം ചർച്ചകൾ നടക്കുന്ന സമയത്ത് സമരം തുടങ്ങാൻ അനുവദിക്കില്ല. വ്യവസ്ഥ ലംഘിക്കുന്നവർക്ക് അമ്പതിനായിരം രൂപ പിഴയും ഒരു മാസം തടവും ശിക്ഷ വിധിക്കും. എതിർപ്പിനിടയിലെത്തിയ നിയമം. പിരിച്ചുവിടൽ സംബന്ധിച്ച് ചട്ടങ്ങളിൽ വ്യക്തതയില്ലാത്തതും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇത് നടപ്പിലാക്കുമ്പോൾ സംഭവിക്കാവുന്ന വിവേചനപരമായ സമീപനങ്ങളുമാണ് പുതിയ തൊഴിൽ നിയമത്തിനെതിരായ വിമർശനത്തിന് പ്രധാന കാരണം. പൂട്ടൽ, ലേ ഓഫ്, പിരിച്ചുവിടൽ എന്നിവ നടത്തുന്നതിന് നിർബന്ധമായും സർക്കാർ അനുമതി വേണമെന്നുള്ള വ്യവസ്ഥയിൽ വെള്ളം ചേർക്കുന്നതും വിമർശന വിധേയമായിട്ടുണ്ട്. നിലവിൽ നൂറോ അതിൽ കൂടുതലോ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്കാണ് സർക്കാർ അനുമതി ആവശ്യം. എന്നാൽ പുതിയ ചട്ടം അനുസരിച്ച് അത് മുന്നൂറ് തൊഴിലാളികളാക്കി ഉയർത്തി. തൊഴിലാളികളെ നിയമിക്കാനും പിരിച്ചുവിടാനും തൊഴിലുടമകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. ഫാക്ടറികളിലെ തൊഴിൽ സമയം ഒൻപത് മണിക്കൂറിൽ നിന്ന് പന്ത്രണ്ട് മണിക്കൂറായും കടകളിലും മറ്റും ഒൻപതിൽ നിന്ന് പത്ത് മണിക്കൂറായും ഉയർത്തിയതിലും പ്രശ്നമുണ്ട്. സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ എണ്ണവുമായി ബന്ധിപ്പിക്കുന്നത് ചെറുകിട വ്യവസായ യൂണിറ്റുകളിൽ പ്രവർത്തിക്കുന്ന ദശലക്ഷക്കണക്കിന് അസംഘടിത തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കാൻ കാരണമാകുമെന്നും വിമർശനമുണ്ട്. സമരം നടത്താൻ പ്രത്യേക നിബന്ധനകൾ കൊണ്ടുവന്നതിലും എതിർപ്പുയരുന്നുണ്ട്. തൊഴിൽ ചട്ടങ്ങൾ ഏകപക്ഷീയമായി വിജ്ഞാപനം ചെയ്ത കേന്ദ്ര സർക്കാർ നടപടി അപലപനീയമെന്ന് പ്രതിപക്ഷ കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ വ്യക്തമാക്കി കഴിഞ്ഞു. അടുത്ത ബുധനാഴ്ച രാജ്യവ്യാപക പ്രക്ഷോഭം നടത്തും. കറുത്ത ബാൻഡുകൾ ധരിച്ച് എല്ലാ തൊഴിലിടങ്ങളിലും പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ട്രേഡ് യൂണിയനുകൾ അറിയിച്ചിട്ടുണ്ട്. തൊഴിലാളി സമൂഹം പതിറ്റാണ്ടുകളുടെ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത തൊഴിലവകാശങ്ങളും ആനുകൂല്യങ്ങളും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഇല്ലാതാക്കുകയാണെന്നാണ് എസ് ടി യു ഇത് സംബന്ധിച്ച് പറയുന്നത്. ബി എം എസും നേരത്തെ വേതനം, സാമൂഹിക സുരക്ഷ എന്നിവ സംബന്ധിച്ച കോഡുകൾ മികച്ചതാണെന്നും അത് മാത്രം നടപ്പാക്കണമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഭാഗികമായി നടപ്പാക്കുന്നത് തൊഴിലുടമകൾക്ക് സ്വീകാര്യമാവില്ലെന്നായിരുന്നു കേന്ദ്രത്തിന്റെ നിലപാട്.